ത്രിതല പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറച്ച എൽ ഡി എഫ് സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ idukki കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. idukki എം പി ഡീൻ കുര്യാക്കോസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ idukki സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ച ധർണാ സമരം idukki M P advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളാകെ, മുനിസിപ്പൽ സമിതികളാകെ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സൃഷ്ടിയാണ് ആ പ്രതിസന്ധി എന്ന കാര്യത്തിൽ സംശയമില്ല. എട്ട് വർഷക്കാലമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഈ നാടിനെ സമ്പൂർണമായി തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്ന് ഞാനിവിടെ പറയേണ്ടതായിട്ടില്ല. സമസ്ത മേഖലയിലും പ്രതിസന്ധിയാണ്. ഇവരുടെ അജണ്ട മറ്റു പല കാര്യങ്ങളിലുമാണ്. സങ്കുചിതമായ താല്പര്യത്തിന്റെ പേരിൽ സാമ്രാജ്യത്വങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏത് തരത്തിലാണ് ദുഷിച്ച പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാം. അഴിമതിയുടെയും അരാജക
D C C president C P Mathew മുഖ്യപ്രഭാഷണം നടത്തി. ധർണാ സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് യു ഡി എഫ് നേതാക്കളായ M J Jacob, Joy Thomas, K A Kurian, A P Usman, Joy Thomas, M J Kurian, M K Purushothaman, Joseph John, Benny Thundathil എന്നിവർ സംസാരിച്ചു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.